ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു തലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾ കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇത് ഭൂമീൻ്റെ തലയാണ്. അതിൻ്റെ ഫ്രൈ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ തലക്കറി ഉണ്ടാക്കുന്ന രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വാങ്ങിച്ചെടുത്തുനിന്ന് തന്നെ അവർ ക്ലീനാക്കി തന്നതാണ്. ഞാനിവിടെ കൊണ്ടുവന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ വേണ്ടുന്ന ചേരുവ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പരിചയപ്പെടാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സ്വല്പം കരിവേപ്പില എല്ലാം കൂടെ ഞാൻ അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടുണ്ടെന്ന് വഴറ്റാൻ. ഇത് മുളക്, മല്ലിപ്പൊടി, തേങ്ങ, ഉലുവാപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അരച്ചെടുത്തതാണ്. എല്ലാം ഒന്ന് വഴറ്റിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വടക്കം പുളിയാണ് ഇടുന്നത്. ആവശ്യത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തലയിട്ട് കൊടുക്കാം. നമ്മുടെ തലക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.